മാണിക്കേ കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മറക്കണ്ട നീ എന്നെ മരിക്കൊള്ളം കൂർക്കണേ. മാണിക്കേ കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മറക്കണ്ട നീ എന്നെ മരിക്കൊള്ളം കൂർക്കണേ. മുത്തം തരാം പൂവണ്ടേ മുല്ലപ്പൂവേ വാടണ്ടേ, മുത്തം തരാം പൂവണ്ടേ മുല്ലപ്പൂവേ വാടണ്ടേ. മാണിക്കേ കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ. പുഞ്ചിരിച്ച നോട്ടം കണ്ട് പൂതികേറി പെണ്ണേ കണ്ടേ, അഴകൊത്ത ദേഹം കണ്ട് താലി കെട്ടാൻ തോന്നികന്തേ. പിരിഞ്ഞു പോവല്ലേ പിരിഞ്ഞു പോവല്ലേ പെണ്ണേ കണ്ണേ പൂമുത്തേ, പിരിഞ്ഞു പോവല്ലേ പെണ്ണേ കണ്ണേ പൂമുത്തേ. അലിഞ്ഞു പോയി ഞാൻ പൂവഴകേ പൂന്തേനെ, അലിഞ്ഞു പോയി ഞാൻ പൂവഴകേ പൂന്തേനെ. മാണിക്കേ കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മാണിക്കേ കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ. വരിക്ക ചക്കട ചൊള്ള കണക്കില് തൊടു തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി. കൊട്ടക്കരകല കവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായ്, കണ്ടടി ഞാനൊരു മിന്നായ്. ചാട്ടുള്ളി മുന തുള്ള തുള്ളക്കണ മൂർച്ചക്കുള്ളൊരു നോട്ടമാം, മൂർച്ചക്കുള്ളൊരു നോട്ടമാം. കാലിടറണ വയറരികണ കിടി കൊട്ടങ്കണ നെഞ്ചിലടി. താന തന്നന തനന തന്നന താന തന്നന തന്നാന തനന തന്നന തന്നാന താന തന്നന തനന തന്നന താന താന തന്നാന തന താന താന തന്നാന തന താന താന തന്നാന. ഓദിത്തി താരാദിത്തിത്തേ ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ജാനകി ദേവിയെ കട്ടു കൊണ്ടുപോയി രാവണനും എങ്ക തന്നിൽ വച്ചോളിച്ചങ്ങിരിക്കും കാലം. ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ജാനകി ദേവിയെ കട്ടു കൊണ്ടുപോയി രാവണൻ എങ്ക തന്നിൽ വച്ചോളിച്ചങ്ങിരിക്കും കാലം. ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ശ്രീരാമനും ലക്ഷ്മണനും അന്വേഷിച്ചു ചെല്ലും നേർ പക്ഷിരാജൻ തന്നെ കണ്ടിട്ട് അവസ്ഥ ചൊല്ലി. ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ശ്രീരാമനും ലക്ഷ്മണനും അന്വേഷിച്ചു ചെല്ലും നേർ പക്ഷിരാജൻ തന്നെ കണ്ടിട്ട് അവസ്ഥ ചൊല്ലി. ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ഓദിത്തി താരാദിത്തിത്തേ ദിത്തേ ഇതകതൈ ഓദിത്തി താരാദിത്തിത്തേ ന്യൂനപക്ഷം പുരുഷന്മാരും ഭൂരിപക്ഷം സ്ത്രീകളും. കാക്കേ പൂച്ചേ നീട്ടി വിളിച്ച് മാനത്തെ ചന്ദ്രനെ കൂട്ടു വിളിച്ച് മാമ് കുഴച്ച് തന്നത് അമ്മയാണ്, എൻ്റെ അമ്മയാണ്. അമ്മ എന്ന ഭാവത്തെ ഏൽക്കുന്ന പ്രഥമ രൂപമാണ് സ്ത്രീ. സ്ത്രീയെ നമിച്ചുകൊണ്ട് നിങ്ങളെ നമിക്കുന്നതും ഈ ദേവിമാരെ നമിക്കുന്നതും ഒന്ന് തന്നെയാണ്. സ്ത്രീയെ പൂജിക്കുന്ന ഒരു നാടാണ് ഭാരതം. ഭാരതി എന്ന വാക്കിൻ്റെ അർത്ഥം ലോകത്തെ, വിശ്വത്തെ ഭരിക്കുന്നവൾ. വിശ്വത്തെ ഭരിക്കുന്നത് സരസ്വതിയാണ്. സരസ്വതിയാണ് ഭാരതി. ആ സരസ്വതിയിൽ നിന്നാണ് ഭാരതി ഉണ്ടായത്. ആ ഭാരതിയിൽ നിന്നാണ് ഭാരതം എന്ന വാക്ക് ഉണ്ടായത്. ഭാരതം എന്ന് പറയുന്നത്, ഭാരതി എന്ന് പറയുന്നത് വാക്കാണ്, അറിവാണ്. അറിവ് നേടുന്ന നമ്മുടെ പുതിയ തലമുറ എല്ലാ കുട്ടികളും അറിവുള്ള കുട്ടികളായി തീരട്ടെ എന്ന് നമുക്ക് നവരാത്രിയിൽ നമുക്ക് ആശംസിക്കാം. എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും സന്തോഷം. നന്ദി. അയ്യോ, നമ്മുടെ വേണ്ട ചേച്ചി, ഞാൻ വേണ്ട.